Hey hello dear viewers, welcome back to our channel. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കാൻ ഇനി ഒരു രണ്ട് മാസവും കുറച്ച് ചില്ലറ ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. പുതിയൊരു വർഷത്തിലേക്ക് പോകുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ ഇവിടെ വിട്ടിട്ട് പോകണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ വിട്ടിട്ട് പോകണം. കുറച്ച് ബാഗേജോട് കൂടി വേണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകാൻ. നമ്മളൊരു യാത്ര പോകുമ്പോൾ അങ്ങനെയല്ലേ, വളരെ അത്യാവശ്യം എന്ന് നമുക്ക് തന്നെ തോന്നുന്ന, അതില്ലെങ്കിൽ നമുക്ക് പറ്റില്ല, നമ്മുടെ ഡെയിലി ലൈഫിന് നിർബന്ധമായിട്ടും വേണം എന്നുള്ള വളരെ കുറച്ച് സാധനം എടുത്തിട്ടല്ലേ നമ്മൾ യാത്ര പോവുക. അങ്ങനെയാണെന്ന് കരുതിയാൽ മതി. അപ്പോൾ ഒരു ഏഴ് കാര്യങ്ങൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്ത് തീർത്തിട്ട് അല്ലെങ്കിൽ ഇവിടെ ഇട്ടിട്ട് പോകണം. ഇതിൻ്റെ ഒരു ഭാരവും പേറിയിട്ടാവരുത് ഇരുപത്താറിലേക്ക് പോകേണ്ടത് എന്നുള്ളതാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങളുടെ വേർഷൻ എന്താണെന്നും പെർസ്പെക്റ്റീവ്സ് എന്താണെന്നും ആഡ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കാര്യം എന്താണെന്നറിയാമോ? Clothes you haven't worn in a year എന്നാണ്. ഒരു പാർലറിലെ ചേച്ചിനോട് സംസാരിച്ച സമയത്ത് ചേച്ചി ഇങ്ങനെ ബിസിനസ് എലാബറേറ്റ് ചെയ്യുന്നതിനെ പറ്റി, ഡെവലപ്പ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ കാര്യമാണ്, കുട്ടി നീ ശ്രദ്ധിച്ചോ, നമ്മുടെ ഇവിടെ ആളുകൾ പണ്ട് ഓണത്തിനും ക്രിസ്മസിനൊക്കെ ഡ്രസ്സ് എടുക്കുന്ന പോലെയല്ല ഇപ്പം ജീവിക്കുന്നത്. വീക്ക്ലി വീക്ക്ലി ഡ്രസ്സ് എടുക്കുന്ന ആളുകളാണ്. മാറി വരുന്ന ട്രെൻഡ്സിനനുസരിച്ച് ആളുകൾ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നു, ക്ലോത്ത്സ് ചൂസ് ചെയ്യുന്നു. എന്നിട്ട് ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ എടുക്കുന്ന പാർട്ടി വെയർ പോലത്തുള്ള ഡ്രസ്സുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു തവണ മാത്രം ഉപയോഗിച്ചിട്ട് പിന്നെ അവിടെ ഉപയോഗിക്കാതെ വെക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൾച്ചറിലാണ് നമ്മളിവിടെ ജീവിക്കണത് എന്നുള്ളതാണ്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ശരിയായിട്ട് തോന്നിട്ടോ. കാരണം ഓൺലൈനിലൊക്കെ ക്ലോത്ത്സൊക്കെ വളരെ വിലക്കുറവിൽ അഞ്ഞൂറ് രൂപയിൽ താഴെയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽ ആയിട്ടുള്ള നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ മേടിച്ച് വെച്ചിട്ടുള്ളത് നമ്മൾ എത്ര വട്ടം ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് അത്ര കംഫർട്ടബിൾ അല്ലാതെ ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത ഡ്രസ്സൊക്കെ നമ്മുടെ വാർഡ്രോബിൽ ഇല്ലേ എന്നൊന്ന് ജസ്റ്റ് ചിന്തിക്കുക. ഞാൻ എപ്പോഴും ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? മിനിമലിസം ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് എൻ്റെ കയ്യിലുള്ള ക്ലോത്ത്സ് ആയിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, ഇപ്പോൾ ഷൂവിൻ്റെ കാര്യമാണെങ്കിലും ആക്സസറീസിൻ്റെ കാര്യമാണെങ്കിലും ഞാൻ ഉപയോഗിക്കുന്നില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഡൊണേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അത് ഡൊണേഷൻ അല്ലെങ്കിൽ നന്മ എന്നുള്ളതിൻ്റെ അപ്പുറം എല്ലാവരും എല്ലാം കിട്ടി വളരട്ടെ, അല്ലെങ്കിൽ എല്ലാവരും എല്ലാം കിട്ടി ജീവിക്കട്ടെ എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ അടുത്ത് വായിച്ച ഒരു ആർട്ടിക്കിളിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു തോട്ടാണ്. നമ്മളിപ്പോൾ റിലീജിയസ് ആയിട്ടും അല്ലെങ്കിൽ നന്മ അങ്ങനെയൊന്നും റിലേറ്റ് ചെയ്തിട്ടല്ല, ഈ ലോകത്തുള്ള എല്ലാ റിസോഴ്സസും എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കീറിയതും പറഞ്ഞതൊന്നല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, നമ്മൾ ഉപയോഗിക്കാത്ത വസ്തുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ ക്ലോത്ത്സിൻ്റെ കാര്യം തന്നെ വേണമെങ്കിൽ പറയാം, നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ, നമുക്ക് പാകമല്ലാത്തത്, ഒന്നോ രണ്ടോ വട്ടം മാത്രം ഉപയോഗിച്ചിട്ട് ഇനി ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത, നമുക്ക് ചേരാത്ത, നമ്മളെക്കാൾ അത് ചേരുന്ന കുറച്ച് പേര് എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്, അല്ലെങ്കിൽ ഞാനായിരിക്കുന്ന കമ്മ്യൂണിറ്റിയിലുണ്ട്, അപ്പോൾ അവർക്ക് കൊടുത്താൽ അത് നന്നായിരിക്കും എന്നൊക്കെ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കാം. ഈ രണ്ട് മാസം കൊണ്ട് ഇനി ആവശ്യമുള്ള ആളുകൾക്ക് കൊടുക്ക്, നല്ലതല്ലേ? എല്ലാവരും എല്ലാവർക്കും അതൊരു സന്തോഷമാവും എന്നുള്ളതാണ്. കാരണം ചെറുപ്പത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടാണ് വളർന്നിട്ടുള്ളത്. കസിൻസിൻ്റെയും ചേച്ചിമാരുടെയൊക്കെ അവർക്ക് പാകമില്ലാത്ത ഡ്രസ്സും അവർ വാങ്ങിച്ചിട്ട് അവർക്ക് ചേരാത്തതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സൊക്കെ കിട്ടി നമ്മൾ വളർന്നിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ വില വളരെ നന്നായിട്ട് അറിയാം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ books you will never re read എന്നുള്ളത്. എൻ്റെ ദേ ഈ ഇരിക്കുന്ന ബുക്ക് ഷെൽഫിലെ വാങ്ങിച്ചു വെച്ചിട്ട് ഒരു വട്ടം വായിച്ചിട്ട് ഇനി ഒരിക്കലും വായിക്കാൻ പോലും സാധ്യതയില്ലാത്ത എൻ്റെ ടൈപ്പ് ഓഫ് ജോണർ അല്ലാത്ത ഇഷ്ടംപോലെ പുസ്തകങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറേ പുസ്തകങ്ങൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ ഒരു സുഹൃത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ തന്നെ എല്ലാ വർഷവും ഇതേപോലെ ബുക്സ് ആവശ്യമുള്ള ആളുകളിലേക്ക് സർക്കുലേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ ആർട്ടിക്കിളുണ്ട് കേട്ടോ. ഈ ആർട്ടിക്കിളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് റിസോഴ്സസിനെ പറ്റിയാണ് മെയിനായിട്ട് അതിൽ പറയുന്നത്. നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് മേ ബി കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ആളുകളൊക്കെ, ഞാനടക്കമുള്ള ആളുകളുണ്ട് നമ്മുടെ ചുറ്റും. അപ്പോൾ അവരെല്ലാവർക്കും യൂസ് ചെയ്യാൻ പാകത്തിന് ഈ ലോകം വളരട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്യാപ്സ്യൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത്. വൈറലായിട്ട് നമ്മൾ വാങ്ങിച്ച് ഒരു വട്ടം വായിച്ച് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായിട്ട് ഇനി നമ്മൾ വായിക്കാൻ സാധ്യതയില്ലാത്ത പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒക്കെ നമ്മൾ എടുത്തു വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് ഡൊണേറ്റ് ചെയ്യുക ആളുകൾക്ക്, വായിക്കാത്തവർ വായിക്കട്ടെ, വായിച്ച് വളരട്ടെ എന്നുള്ളതാണ്. സോ അതും ഈ രണ്ട് മാസം കൊണ്ട് ഒരു തീരുമാനമാക്കിയിട്ട് ഒരു ബണ്ടിലാക്കി മനോഹരമായിട്ട് പാക്ക് ചെയ്ത് വെക്കുക. നമുക്ക് അടുത്തൊക്കെ ലൈബ്രറി ഉണ്ട്, അതേപോലെ സ്കൂൾസിലേക്ക് നമുക്ക് ഡൊണേറ്റ് ചെയ്യാം. പിന്നെ വായിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമുക്കത് കൊടുക്കുകയും ചെയ്യാം. മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ് kitchen gadgets that will never use എന്ന് പറയുന്നത്. നമ്മുടെ അടുക്കളയിൽ ഒരുപാട് ആക്സസറീസ്, ഗാഡ്ജറ്റ്സ് ഒക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, ഉപയോഗിക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തതും ഒരേ പേർപ്പസിനുള്ള മൂന്ന് നാല് സ്റ്റാൻഡ് ബൈ ഒക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പം ഞങ്ങളുടെ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, കാരണം ഇവിടെയൊക്കെ വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വളരെ കുറച്ച് ഗാഡ്ജറ്റ്സ് കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ. ഈ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തത് ഞാൻ ഓർക്കുകയാണ്. വീണ എന്നാണ് അവളുടെ പേര്. അവർ ട്രിവാൻഡ്രത്തേക്ക് വീടെടുത്ത് താമസം മാറിയ സമയത്ത് വാങ്ങിച്ച പാത്രങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. സോ അടുത്ത വീട്ടിലെ ചേച്ചി എല്ലാ യൂസിനുള്ള പാത്രങ്ങളും ഡൊണേറ്റ് ചെയ്തു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ അത്. അതെന്തുകൊണ്ടാണ് അവർക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റിയത്? അവരുടെ കയ്യിൽ അതെല്ലാം അഡീഷണൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് കൊണ്ട്. നമ്മളും ചിന്തിച്ച് നോക്കി, നമ്മുടെ വീട്ടിൽ അഡീഷണൽ സ്റ്റോക്ക് ഇല്ലേ? സോ അത് അർഹിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുക രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുന്നേ എന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാര്യം ഔട്ട്ഡേറ്റഡ് മാഗസിൻസ് എന്ന് പറയുന്നതാണ്. എല്ലാ വീട്ടിലും മംഗളം, മനോരമ, വനിത, പാചകം, വീട്, ഈ അഞ്ച് ടൈപ്പ് മാഗസിൻ ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. ഈ കുട്ടികളുടെ മാഗസിൻസ് വേറെയുണ്ട്, അത് മാഗസിൻസ് എന്നല്ല പറയാ, ബാലരമ, ബാലഭൂമി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അതേപോലെ നമ്മുടെ ഡെയിലി ന്യൂസ് പേപ്പേഴ്സ്, പിന്നെ നമ്മുടെ പള്ളി, അമ്പലം അല്ലെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന മാഗസിൻസും പത്രങ്ങളും വേറെ. ഒരു വീടിനെ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകും. ഈ പത്രങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ പണ്ട് നമ്മൾ ഈ പേപ്പർ കട്ടിങ്സ് ഒക്കെ എടുത്ത് വെക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ്? നമുക്ക് അന്ന് ഗൂഗിൾ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറെ ഇൻഫർമേഷൻ സോഴ്സസ് ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് എന്തിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഫിംഗർ ടിപ്പിൽ അവൈലബിൾ ആകും എന്നുള്ളതാണ്. സോ ഈ മാഗസിൻസ് ഒക്കെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളത് എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ഇനിയിപ്പോൾ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആരുടെയെങ്കിലും മുഖചിത്രം വന്നതാണെങ്കിലൊക്കെ നമുക്ക് എടുത്തു വെക്കാം എന്നതല്ലാതെ എടുത്തു വെച്ചിട്ട് ഒരു തരത്തിലുള്ള ഉപയോഗവുമില്ല, സ്പേസ് കൺസംഷൻ കൂടും എന്നുള്ളതല്ലാതെ. അതെല്ലാം ഈ പാത്രക്കാരൊക്കെ വരില്ലേ ആക്രി എടുക്കാനൊക്കെ, അവരുടെ കയ്യിൽ ഇതേപോലെ ആവശ്യമില്ലാത്ത പേപ്പറും ആവശ്യമില്ലാത്ത പാത്രങ്ങളും നാശമായ പ്ലാസ്റ്റിക്കൊക്കെ കൊടുത്താൽ അതിന് നമുക്കൊരു പൈസയും കിട്ടും, എമൗണ്ട് റിട്ടേൺ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ കൂടെ എടുത്തു വെച്ചിട്ട് അടുത്ത വർഷത്തേക്ക് പോയിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. വെറുതെ വീട് പൊടി പിടിപ്പിക്കുക, കുറേ സ്പേസ് കളയുക എന്നല്ലാണ്ട്. അഞ്ചാമത്തെ ഒരു കാര്യം കുട്ടികളുള്ള വീടുകളിലൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ടോയ്സിനെ പറ്റിയിട്ടാണ് കേട്ടോ. കുട്ടികൾ ആവശ്യപ്പെടുന്ന എന്ത് കാര്യവും അല്ലെങ്കിൽ മേ ബി നമുക്ക് കിട്ടാതെ പോയത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഒരു തോട്ട് പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ടൈം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുന്നിട്ട് ഓടിക്കുന്ന വണ്ടികളൊക്കെ ഇല്ലേ, ബർത്ത്ഡേ ഒക്കെ വന്ന സമയത്ത് ഇവന് അതേപോലത്തെ മൂന്നും നാലും വണ്ടികളൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവന് ഇവനെന്നല്ല, ഇവൻ്റെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരു വണ്ടിയൊക്കെ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ചാൽ പിന്നെ അതിനുള്ളൊരു ക്യൂരിയോസിറ്റി, കൗതുകം, ഇഷ്ടം ഇതൊക്കെ പോകുന്നുള്ളതാണ്. കുട്ടികൾ കൂടുതലും ഈ മണ്ണിലിറങ്ങിയിട്ടും പിന്നെ അടുക്കളയിലെ പാത്രങ്ങൾ കൊണ്ടൊക്കെയാണ് കളിക്കുക. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ കുട്ടി ഇങ്ങനെ ടോയ്സ് കൊണ്ടൊന്നും കളിക്കണത്. അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ കയറി ഇരുന്ന് ഓടിക്കുന്ന വണ്ടികളൊക്കെ ഒരു തരത്തിലും കേടില്ലാത്തതൊക്കെ ആവശ്യമുള്ള സ്ഥലത്തേക്ക് അത് എത്തിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ സോഫ്റ്റ് ടോയ്സും ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അമ്മ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത് അതും അർഹരായിട്ടുള്ള ആളുകളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ കുട്ടികളുള്ള വീട്ടിൽ ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ നമ്മൾ എന്തോരം സാധനങ്ങളാണ് വെറുതെ നശിപ്പിച്ച് കളയുന്നത്. അത് അർഹിക്കുന്ന ആളുകൾക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ. ആറാമത്തെ കാര്യം ജങ്ക് ഇമെയിൽസ് എന്നാണ്. നമ്മുടെ മെയിലിൽ വരുന്ന അനാവശ്യമായിട്ടുള്ള ഒത്തിരി മെയിൽസ് നമുക്കുണ്ടാവും നമ്മുടെ ഇൻബോക്സിൽ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് ഇയർ ആണ് കേട്ടോ ഞാൻ ആ ഹാബിറ്റ് റീസ്റ്റാർട്ട് ചെയ്തത്. പണ്ടുണ്ടായിരുന്നു, പിന്നെ ഈ ജീവിതത്തിൻ്റെ തിരക്കും ഓട്ടവും പാച്ചിലൊക്കെ കാരണം ഈ ഡീക്ലട്ടറിങ്ങിന് ഞാൻ അധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ട്, അത് ഡിജിറ്റൽ ഡീക്ലട്ടറിങ്ങിന് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് ഞാൻ ഈ ലാസ്റ്റ് ഇയർ റീസ്റ്റാർട്ട് ചെയ്തു ആ ശീലം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മുടെ ഡിജിറ്റൽ ഡീക്ലട്ടറിങ്ങിൽ എന്തൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഫോണിൻ്റെ ഗാലറി, ആവശ്യമില്ലാത്ത കോണ്ടാക്ട്സ് പലതും നമ്മുടെ കയ്യിലുണ്ടാവും. കാരണം പത്ത് വർഷം മുൻപൊക്കെ യൂസ് ചെയ്തിരുന്ന സിം മൈറ്റ് ബി ഇവരിപ്പോൾ രണ്ടോ മൂന്നോ നാലോ നമ്പറൊക്കെ മാറി കാണും. വാട്സാപ്പിൽ ആ നമ്പർ എടുക്കുമ്പോഴായിരിക്കും നമ്മുടെ സുഹൃത്തിൻ്റെ പേരിലാണ് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. പക്ഷെ അവർ ആ നമ്പർ ഉപേക്ഷിച്ചിട്ട് വേറെ ആളത് എടുത്തിട്ട് വേറെ ആളുടെ പ്രൊഫൈൽ പിക്ചർ ആയിരിക്കും അതിലുണ്ടാവുക. സോ അതൊന്നും നമ്മളിനി സേവ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കോണ്ടാക്ട്സ് ഒക്കെ എടുത്ത് നോക്കുക, അൺവാണ്ടഡ് ആയിട്ടുള്ള കോണ്ടാക്ട്സ് ഉള്ളതൊക്കെ ഡിലീറ്റ് ചെയ്യുക. ഫോണിലെ ഗാലറിയിൽ നമ്മൾ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരേ ടൈപ്പുള്ള കുറേ ഫോട്ടോസ് നമ്മൾ എടുത്ത് വെക്കും അല്ലേ? എന്തിനാണ്? നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്. എന്നിട്ട് കുറേ നാൾ നമ്മളത് എടുത്ത് നോക്കുക പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പത്ത് ഫോട്ടോ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിട്ടുള്ള ഒന്നോ രണ്ടോ എണ്ണം ഗാലറിയിൽ കീപ്പ് ചെയ്തിട്ട് ബാക്കിയൊക്കെ ഡിലീറ്റ് ചെയ്യുക. അൺവാണ്ടഡ് ആയിട്ട് വന്ന ഫോർവേഡ് മെസ്സേജസും അതേപോലെ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ വരുന്ന സമയത്ത് അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുമല്ലോ, അതൊക്കെ നമ്മുടെ ഗാലറിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതും മെയിലിൻ്റെ ഇൻബോക്സിൽ കിടക്കുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള എല്ലാ ജങ്ക് ഇമെയിൽസും ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, നമ്മുടെ ഫോണിൽ ഒത്തിരി ഓഡിയോ കിടക്കുന്നുണ്ടായിരിക്കും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തതും പാട്ടുകളൊക്കെ. ഇതൊന്നും ഒരു തരത്തിലും യൂസ് ഇല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കൂടുതലും യൂട്യൂബ് മ്യൂസിക്കും പിന്നെ സ്പോട്ടിഫൈ ഒക്കെ അല്ലേ യൂസ് ചെയ്യണേ. ഇതെല്ലാം നമ്മുടെ സ്റ്റോറേജിലുണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് അത്യാവശ്യം സ്പേസ് ഒക്കെ ആക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ പറയേണ്ട വേറൊരു കാര്യമാണ് ഈ ഡിജിറ്റൽ ഡീക്ലട്ടറിങ്ങിൽ ആപ്സ് ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ ലാസ്റ്റ് ദിവസം എൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് എന്തോരം അൺവാണ്ടഡ് ആയിട്ടുള്ള ആപ്പാണെന്നറിയോ എൻ്റെ ഫോണിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. കൂടുതലും ഈ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെ കേട്ടോ. ഞാനിപ്പോൾ കൂടുതലും ഇൻഷോട്ട് തന്നെയാണ് യൂസ് ചെയ്യുക, കൂടുതലെന്നല്ല ഇൻഷോട്ട് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ എന്താക്കി, അൺവാണ്ടഡ് ആയിട്ടുള്ള ബാക്കി എല്ലാ എഡിറ്റിംഗ് ആപ്പും പിന്നെ കുറേ ആവശ്യമില്ലാത്ത ആപ്പുകളുണ്ടായിരുന്നു, അതൊക്കെ ഡിലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുന്നതിന് മുൻപ് ഫോൺ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അവസാനത്തെ പോയിന്റ്, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് നെഗറ്റീവ് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി മിങ്കിൾ ചെയ്യുന്ന ആളുകൾ, ഡെയിലി മിങ്കിൾ ചെയ്യുന്ന ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് കോണ്ടാക്റ്റ് മാത്രമുള്ള പണ്ടത്തെ ഏതെങ്കിലും സൗഹൃദങ്ങളൊക്കെ ആയിരിക്കും. നെഗറ്റിവിറ്റി ആണ് അവർ സ്പ്രെഡ് ചെയ്യുന്നതെങ്കിൽ, അവർ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത് നെഗറ്റീവ് ടോക്സ് ആണെങ്കിൽ നമ്മൾ അതും കൂട്ടിപ്പിടിച്ച് ജീവിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമുക്ക് ഓഫ് കോഴ്സ് നോ പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അവരെ അവോയ്ഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ റൂയിൻ ചെയ്യുന്നത് നമ്മുടെ തന്നെ മെൻ്റൽ ഹെൽത്ത് ആണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് നാട്ടിൽ നിന്നപ്പോൾ മെസ്സേജ് ചെയ്തേക്കാണ്, എൻ്റെ ഫോട്ടോസ് കണ്ടിട്ട്, നീ ഇത് എന്ത് തടിയാ വെച്ചേക്കണേ, നീ ഇനിയും തടി കൂടണ്ട, വളരെ ആധികാരികമായിട്ടാണ് പറയുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, മനുഷ്യർ തടി വെക്കുന്നത് ഭക്ഷണം കഴിച്ചിട്ട് മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ശരീരഘടന അങ്ങനെയായിരിക്കും. തടിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും ചെറുപ്പം മുതൽ. ഭക്ഷണം ചിലപ്പോൾ നോർമലായിട്ടായിരിക്കും അവർ കഴിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റാണ് ഉള്ളത്. പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല ബൈ ഗോഡ്സ് ഗ്രേസ്. പക്ഷേ ഇങ്ങനൊരു കാര്യം കേൾക്കേണ്ടി വരുമ്പോൾ ആളുകൾ ജഡ്ജ്മെൻ്റൽ ആവുന്നത് എന്തുകൊണ്ടാണെന്നാണ് ആലോചിക്കുന്നത്. അവരങ്ങ് തീരുമാനിച്ചു എൻ്റെ തടി അല്ലെങ്കിൽ ഞാൻ ആയിരിക്കുന്ന എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ അൺഹെൽതി ആണെന്ന് അവരങ്ങ് ഡിസൈഡ് ചെയ്തു. എന്നിട്ട് അവർ തന്നെ പറയുന്നു, നീ ജിമ്മിൽ പോകണം, നീ ഭക്ഷണം കഴിക്കൽ കുറയ്ക്കണം, നീ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കൽ കുറയ്ക്കണം എന്നൊക്കെ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. അത്രയും ഞാൻ എന്നെ ഇൻസിസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് എൻ്റെ ഫുഡ് പാറ്റേൺ എന്നുള്ളത്. നമ്മളെ പറ്റി ഒന്നും അറിയാത്ത ആളുകൾ നമ്മളിലേക്കുള്ള ആ ഒരു അതിർവരമ്പ്, ആ ഒരു ബോർഡർ കടന്നിട്ട് നമ്മളിലേക്ക് വന്നിട്ട് നമ്മളെ അങ്ങേയറ്റം ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നമുക്ക് വേണ്ട എന്നുള്ളതാണ്. ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്ന അതേ രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു മാനേഴ്സ് ഞാൻ തിരിച്ചും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അന്യരുടെ ജീവിതത്തിൽ ഞാൻ ഇടിച്ചു കയറി ചെല്ലാറില്ല. സോ തിരിച്ചെന്നോടും ആ ഒരു മാനേഴ്സ് കാണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് ഏഴ് കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ഉപേക്ഷിച്ച് പോകേണ്ട, അല്ലെങ്കിൽ ചെയ്ത് അവസാനിപ്പിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഫ്രഷ് ആയിട്ട് പോകേണ്ട, നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ഏഴ് കാര്യങ്ങൾ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ആഴ്ചയിലൊരിക്കലും ഒരു കാര്യം എന്നുള്ള രീതിയിൽ ചെയ്താലും തീരാവുന്ന കാര്യമേ ഉള്ളൂ. സോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.